വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ ഫാത്തിമ വാടിയിരിക്കുകയാണ് ഫാത്തിമയുടെ മുഖം വാടിയിരിക്കുകയാ റസൂലിന്റെ പൊന്നാര മകളോട് മുഖമങ്ങ്കളോട് തങ്ങൾ ചോദിക്കുന്നു ഫാത്തിമാറ്റി ഫാത്തിമാ എന്തു പറ്റി ഫാത്തിമാ ഫാത്തിമ ബീപ്രതികാഹുല പറഞ്ഞു ഒന്നുമില്ല അലിയാരി തങ്ങൾക്ക് മനസ്സിലായെന്തോ വിഷമമുണ്ടെന്ന് അല്ലാൻ്റെ മകളുടെ ചാരത്തിലും ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടും ഫാത്തിമ പറയുന്നില്ല അവസാനം കയ്യിൽ കയറി പിടിക്കുമ്പോ ഫാത്തിമ കരയുകയാരുന്ന് കാരണമെന്തെന്നറിയുമോ

പടച്ചവനെ അത്രയും പാവപ്പെട്ടവനാണ് പൊന്നാര മകളായ ഫാത്തിമയുടെ ചരിത്രം നീ ചെന്ന് പഠിക്ക് രണ്ടാൺകുട്ടികളാണുള്ളത് എന്ന് പറയുന്ന രണ്ടു മക്കളുണ്ട് ഒരു വയസ്സിന്റെ വ്യത്യാസം രണ്ടുപേരും തമ്മിൽ ഒരു വയസ്സിന്റെ വ്യത്യാസം ഫാത്തിമ എങ്ങനെയാ ഉറക്കുന്നതെന്നറിയോ മക്കളെ തൊട്ടിലിൽ കിടത്തിയിട്ട് ഒരു കയറിന്റെ ഒരു ഭാഗം തൊട്ടിലിൽ കെട്ടുകയാണ് മറുഭാഗം തന്റെ കാലിൽ കെട്ടി കെട്ടിരിക്കുകയാണ് മക്കളെങ്ങാണ് ഫാത്തിമ കാലിൽ കെട്ടിയിരിക്കുന്ന കയറിങ്ങനെ ആട്ടുകയാണ് ആ കാലുകൊണ്ടാണ് മക്കളെ പോലും മാട്ടി അതുപോലെ കഷ്ടപ്പാടാ ാണ് അതുപോലെ വല്ലാത്ത പ്രയാസമാണ് അലിയാരിതങ്ങൾക്ക് വല്ലാത്ത സങ്കടമായി അന്ന് രാത്രിയിൽ ഉറക്കം വരുന്നില്ല അലിയാരിതങ്ങൾ അവസാനം പറഞ്ഞു ഫാത്തിമാ നിന്റെ പ്രയാസം െ ഫാത്തിന്റെ വഴി പറഞ്ഞു തരട്ടെ ഫാത്തിമ നിന്റെ പ്രയാസം വഴി പറഞ്ഞു തരാ എന്തെ അള്ളാഹിബിന്റെ പ്രവാചകന്റെ പൊന്നാര മകളോട് അലിയാരുതങ്ങളെന്ന ഭർത്താവ് പറയുകയാ നാളെ നിന്റെ വാപ്പാനെ നീ കാണാ പോകണം അള്ളാന്റെ റസൂലിനെ നീ കാണാ പോകണം ഫാത്തിമ എന്നിട്ട് നിന്റെ കൈ കാണിച്ചു കൊടുക്കണം നിന്റെ കഷ്ടപ്പാട് പറയണം നിന്റെ പ്രയാസങ്ങള് പറയണം നിന്റെ വാപ്പയോട് നിന്റെ സങ്കടങ്ങൾ മുഴുവനും പറയണം എന്നിട്ട് എന്നിട്ടുപ്പാനോട് പറയണം ഉപ്പാ ഉപ്പാട കയ്യിൽ ഒരുപാട് അടിമകളുണ്ടല്ലോ പാടകടിമകളുണ്ടല്ലോ സഹായത്തിന് ഉപകാരപ്പെടുമല്ലോ നീ ചോദിച്ച വാപ്പ തരും ഫാത്തിമയോട് പറയുന്നു നീ ചോദിച്ച നിന്റെ വാപ്പ ഉറപ്പായിട്ടും തരും വാപ്പാടകയിൽ ഒരുപാട് അടിമകളുണ്ടല്ലോ നിധങ്ങൾ എന്തായാലും നിനക്ക് തരും നിന്റെ കഷ്ടപ്പാട് മാറുമല്ലോ നിന്റെ പ്രയാസം മാറുമല്ലോ ഫാത്തിമ ഭീവ്രതിയെല്ലാ കുത്താര ചിന്തിച്ചു പടച്ചവൻ അള്ളാഹുബേ നല്ല കാര്യമാണല്ലോ ഉപ്പാട കയ്യിൽ ഒരുപാട് അടിമകൾ ഉണ്ടല്ലോ ഒരടിമ വന്നാൽ എനിക്ക് സഹായമാകുമല്ലോ അന്ന് സമാധാനത്തോടെ കിടന്നുറങ്ങുകയാണ് പിറ്റേ ദിവസം നേരം വെളുത്തു വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞപ്പോ അള്ളാന്റെ പൊന്നാരമകൾ വാപ്പയെ കാണാ പോവുകയാബിതങ്ങളെ കാണാ പോവുകയാണ് അള്ളാഹുബിന്റെ പ്രവാചകൻ തങ്ങളുടെ വീട്ടിലേക്ക് അവിടം ഫാത്തിമ കടന്നു ചെല്ലുമ്പോ ഉപ്പ വീട്ടിലില്ല വീട്ടിലില്ലാഹിന്റെ പ്രവാചകം നേരം വെളുത്തപ്പോഴേ ഒരു യാത്ര പോയിരിക്കുകയാണ് ഫാത്തിമയ്ക്ക് വല്ലാത്ത സങ്കടമായി വാപ്പ ഉമ്മാന്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു ഉമ്മാ കൈ കണ്ടോ ഉമ്മാ വല്ലാത്ത കഷ്ടപ്പാടാ ഉമ്മാ ഉമ്മാന്റെ മുമ്പിൽ ഇരുന്ന് ആയിഷബീബിയുടെ മുമ്പിൽ എല്ലാ പറഞ്ഞു കൊടുക്കുകയാണ് എന്നിട്ട് പറഞ്ഞു ഉമ്മ വാപ്പ വരുമ്പോ പറയണം ഒരടിമ എനിക്ക് തരാന് എന്നെ സഹായിക്കാൻ ഒരടിമയെ വേണം എനിക്ക് ഉമ്മ എന്തെങ്കിലും പറഞ്ഞിട്ട് എനിക്ക് വാങ്ങി തരണം ആയിഷ ബീബി റതിയല്ലാഹു താലാക സമാധാനിപ്പിക്കുകയാണ് ഞാൻ പറയാൻ വിധങ്ങൾ വരുമ്പോ നിന്റെ വാപ്പയോട് ഞാൻ പറഞ്ഞു കൊടുക്ക അങ്ങനെ ആയിഷ ബീവി സമാധാനിപ്പിച്ചു വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു അള്ളാഹുവേ അന്ത് രാത്രിയിലാണ് നിബിധങ്ങൾ വരുന്നത് ഒരുപാട് താമസിച്ചിട്ടാണ് നിബിധങ്ങൾ വന്നത് അള്ളാഹുവിൻ പ്രവാചകൻ വീടിന്റെ അകത്തേക്ക് കടന്നു വന്നോ അള്ളാഹുബിന്റെ റസൂലിനോട് ആയിഷീ പ്രതികല്ലാഹു താലാൽഗ പറഞ്ഞു യാസൂൽ അല്ലാ നബിയേ വന്നിരുന്നു അല്ലാൻ്റെ സങ്കടത്തിലാണ് ഫാത്തിമയുടെ കൈ പൊട്ടിയിരിക്കുകയാട് ആട്ടുകള് പിടിച്ചിട്ട് കൈകൊണ്ട് മാവു പൊടിക്കുന്ന കല്ല് പിടിച്ചിട്ട് ഫാത്തിമയുടെ കൈ പൊട്ടിയിരിക്കുകയാട് വല്ലാത്ത പ്രയാസത്തിലാണ് ഫാത്തിമയുടെ ചരിത്രം ഇങ്ങനെ ആയിഷ ബീവി പറഞ്ഞു കൊടുത്തു ഒരടിമയെ കൊടുക്കുക പൊന്നുമോൾക്ക് ഒരു അടിമയെ കൊടുക്കുക അള്ളാന്റെ മകളെ കുറിച്ച് പറയുമ്പോൾ എനിക്കെന്റെ പൊന്നുമോളെ ആയിഷ ബിബി പറഞ്ഞു ഒരുപാട് താമസിച്ചു നബിയേ ഒരുപാട് രാത്രിയായി രിയ് നേരം വെളുത്തിട്ടു പോകാൻ റസൂല് പറഞ്ഞു ഇല്ല എനിക്കെന്റെ ഫാത്തിമയെ കാണണം എനിക്കെന്റെ പൊന്നുമോളെ കാണണം അള്ളാഹുബിന്റെ പ്രവാചകന പാതിരാത്രിയിൽ തന്നെ ഇറങ്ങിയടോ യാത്ര ചെയ്ത ക്ഷീണിച്ചു വന്ന നിപിതങ്ങള് പൊന്നാര മകള് കരഞ്ഞു കേട്ടപ്പോ നിബിധങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ഫാത്തിമാറിയാഹു താലാൻകയുടെ വീട്ടിലേക്ക് നിന്നു നിബിതങ്ങള് സ്വലാം പറഞ്ഞു അള്ളാഹുബിന്റെ പ്രവാചകന് വീടിന്റെ കത്തേക്ക് കടന്നു തെല്ലുമ്പോ കിടക്കുന്ന സ്ഥലത്ത്

ോതിബന്ധം നിറയോ പെരുമാതുരയിലെ പെൺമക്കളുള്ള ഉപ്പമാരേ നീ വാപ്പയാണെന്ന് ചിന്തിക്കണേ പെൺമക്കളുള്ള ഉപ്പമാര് ഒരു വാപ്പ ആരെ പോലെയാകണമെന്നറിയോ നീ ഒരിക്കലും എടുത്ത് ചാടേണ്ടവനല്ല കാണിക്കേണ്ടവനല്ല നീ ഒരു പെൺകുട്ടിയുടെ വാപ്പയാണ് നീ ഒരുപാട് ചിന്തിക്കണം നീ എടുത്ത് ചാടാൻ പാടില്ല വാപ്പ അല്ലാൻ്റെ റസൂര് സ്നേഹിച്ചതുപോലെ ഒരു വാപ്പയും മകളെ സ്നേഹിച്ചിട്ടില്ല അല്ലാൻ്റെ റസൂരിന് അത്രയും ഇഷ്ടമായിരുന്നോ അതുകൊണ്ടാണ് രപിതങ്ങൾ ആ പാതിരാത്രിയിൽ തന്നെ എഴുന്നേറ്റ് പോയത് പൊന്നാര മകളോട് നിപിതങ്ങൾ ചോദിച്ച ചോദ്യം എന്തെന്നറിയോ മോളെ ഫാതിമാ ഭർത്താവിനും മക്കൾക്കും ഭക്ഷണം വെച്ച് കൊടുത്ത തരുന്ന പ്രതിഫലം എന്താണെന്ന് നിനക്കറിയുമോ ഫാത്തിമാ ഒരു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം അടോ ഒരു വാപ്പയെന്ന് പറഞ്ഞ ഒരു എന്ന് പറഞ്ഞാൽ ആരായിരിക്കണം പഠച്ചവനെ നിന്നെ പോലെ സൗകര്യമുണ്ടാകണമെന്നില്ല നീന്റെ മകള് കടന്നു പോകുന്ന നിന്റെ മരുമകൻ സമ്പന്നനാകണമെന്നില്ല അവടെ കൊട്ടാരം പോലെ വീടുണ്ടാകണമെന്നില്ല അവൻ അന്നന്നത്തെ കാര്യം തന്നെ തെള്ളി നീക്കുന്നവനാകാം പടച്ചവനെ നിന്റെ വീട് പോലെ എല്ലാം അവിടെയില്ല മക്കള് പരാതി പറയും അവരെ സങ്കടം പറയും നീ ഉപദേശിക്കണം ഉപദേശിച്ചു കൊടുക്കണം ഉപ്പമാരെങ്ങനെയല്ല ഇന്നത്തെ ഉമ്മമാരെങ്ങനെയല്ല മക്കളുടെ ജീവിതം പോയാലും അവർക്കൊന്നുമില്ല മക്കൾ തീമായി പോയാലും അവർക്കൊന്നുമില്ല ഇന്നു വാശിയാടോ ആണിനും പെണ്ണിനും വാശിയാണ് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട വേണ്ടിവേ മക്കള് വിളിച്ചു പരാതി പറഞ്ഞാല് മക്കള് വിളിച്ചെന്തെങ്കിലും ഒരു പരാതി പറഞ്ഞ വാപ്പ പറയുന്നു വണ്ടി വിളിച്ച് വീട്ടിലേക്ക് വന്നേരേ ലബിതങ്ങള് തന്റെ പൊന്നാര മകളോട് രണ്ട് കയ്യും പൊട്ടിയിരിക്ക ജോലി ചെയ്തിട്ട് സങ്കടം പറഞ്ഞ മകളോട് നിപിതങ്ങൾ ചോദിച്ചു മക്കൾക്കും ഭർത്താവിനും ഭക്ഷണം വെച്ചു കൊടുക്കുന്ന ഒരു പെണ്ണിന് അല്ല കൊടുക്കുന്ന പൊതിവൽ എന്താണെന്ന് നിനക്കറിയോ നിന്റെ മകള് നിന്റെ ഭർത്താവിന്റെ വീട്ടിലെ പ്രയാസം പറഞ്ഞപ്പോ നീ എന്തു പറഞ്ഞു വാരിക്കെട്ടി വന്നേക്കാൻ കഴിഞ്ഞു മതി അവിടത്തെ ജീവിതമൊക്കെ മതി വന്നേരേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇട ഒരു നിമിഷം സംസാരിച്ച അന്ന് ഇന്ന് ബന്ധം ഒഴിയുന്നതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട ഞാൻ എപ്പോഴും പറയാറുണ്ട് എനിക്കൊരു ചങ്ങാതി ഉണ്ട് ഓം പറഞ്ഞു ഉസ്താദ് അനിയന്റെ കല്യാണ നിങ്ങൾ പറഞ്ഞത് നിക്കാഹിന് എനിക്ക് സത്യം പറഞ്ഞ നിക്കാഹിനു പോകാൻ പറ്റിയില്ല അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം മാസങ്ങൾ കഴിഞ്ഞിട്ട് ഇവനെ കണ്ടപ്പോ അന്ന് പോകാൻ പറ്റാത്തതിന് ജാമ്യം എടുക്കണമല്ലോ ഇവന്റെ അടുക്ക പോയിട്ട് പറഞ്ഞേടാ അന്ന് എനിക്ക് വരാൻ പറ്റിയില്ലേടാ എന്തൊക്കെയാ പ്രയാസങ്ങളായി പോയട്ടോ ഇങ്ങനെണ്ടടടാ ജീവിതമൊക്കെ ഓൾ എന്തേടാ ഓള് പോയി ഉസ്താദേ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു ഓള് പോയി എന്തു പറ്റിയടാ ഉസ്താന്റെ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തില്ല ബർത്ത്ഡേക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാത്ത എന്റെ പേര് ഓള് പോയെന്ന് അള്ളാഹുഖാത്ത ഋഷികുമാറാകട്ടെ ഇന്ന് ഒന്നും വേണ്ടടോ എടോ ഈ പെണ്ണിനും പയ്യനും ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ചാൽ തീരുന്നതേയുള്ളൂ അതെങ്ങനാ മോളെ വിളിച്ചോണ്ട് വരുമ്പോ തന്നെ ഉമ്മ പറയും ഇനി അവൻ വിളിച്ച ഫോൺ എടുത്തേക്കരുത് ഓഫാക്കി വെച്ചേക്കാൻ ഉമ്മ ഇന്നത്തെ ഉമ്മയ പറയണേ അവൻ വിളിച്ചാ ഇനി എടുക്കരുത് ബ്ലോക്കാക്കി വെച്ചാരെ കാരണം സംസാരിച്ച മനസ്സ് മാറി പോയാലോ എന്നാലും ഉമ്മ ഇവിടെ പെണ്ണുംപുള്ള വാശി ആർക്ക ഈ പെണ്ണിനെക്കാളും വാശി പെണ്ണിന്റെ തള്ളയ്ക്ക എന്നാലും അങ്ങനെ പറഞ്ഞല്ലോ അവള് അമ്മായി അമ്മ അങ്ങനെയാണ് സംസാരിക്കേണ്ടത് അമ്മായിപ്പന വാശിയടോ ഈഗോ ഒരഞ്ചു മിനിറ്റ് സംസാരിച്ചാ തീരുന്ന പ്രശ്നമുള്ളൂ ഞാനെങ്ങനാ എന്റെ ജീവിതത്തിൽ ഒരു അനുഭവം പറയാ ഞാൻ ജോലി ചെയ്യുന്ന പള്ളിയിലൊരിക്കെ സാധാരണയും ഞാൻ ഇരിക്കാറില്ല അന്ന് വെള്ളിയാഴ്ച ഒരു മസിഹത്ത് വന്നു കാരണം വലിയൊരു കുടുംബമായിരുന്നത് അങ്ങനെ ഞാൻ നോക്കുമ്പോൾ അഡ്വക്കേറ്റിന് ഉൾപ്പെടെ എല്ലാ ചർച്ചകളും അവസാനിച്ചു ഈ കൊടുത്തതൊക്കെ തിരിച്ചു വാങ്ങാൻ അഡ്വക്കേറ്റ് വരെ ഉണ്ട് എല്ലാം എഴുതി കൊണ്ടുവന്നിരിക്കുക കമ്മിറ്റി ഓഫീസിൽ കഷ്ടകാലത്തിന് എന്നോട് പറഞ്ഞ ഉസ്താദം വന്നിരിക്കാൻ പറഞ്ഞു ഞാൻ കയറിയിരുന്നു നോക്കുമ്പോൾ ഒരു അടിക്കുള്ള ആളുണ്ട് പത്താപത് പേരുണ്ട് രണ്ട് ഫാമിലി ഉണ്ട് എന്നാ ബഹളവും അറിയോ അതിനകത്ത് കിടന്നിട്ട് അപ്പൊ ഞാനിങ്ങനെ മിണ്ടാതെ ഇരുന്നപ്പോ എന്റെ ഉസ്താദം നിങ്ങളൊന്നും മിണ്ടാത്തെ ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങളോട് ആരോടും ഒന്നും സംസാരിക്കണ്ട ആ പെണ്ണിനോടും പയ്യനോടും ഒരു അഞ്ചു മിനിറ്റ് സംസാരിക്കണം ഉടനെ പെണ്ണിന്റെ വാപ്പ പറയാ ചർച്ച എല്ലാം കഴിഞ്ഞാ ഇനി എന്താ സംസാരിക്കാനാ ഓന എല്ലാം കഴിഞ്ഞല്ലേ ഇനി എന്താ ഇനി എന്ത് കഴിഞ്ഞല്ലേ ഇനി കൊടുത്തതൊക്കെ കഴിഞ്ഞ് വാങ്ങണം പോണം അപ്പൊ ഈ പെണ്ണിന്റെ പയ്യന്റെ പയ്യന്റെ വാപ്പ പറഞ്ഞു എന്റെ ഉസ്താദ് സംസാരിച്ച കുഴപ്പമെന്താ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല അവരോടുള്ള വാശിക്ക് പറഞ്ഞു എന്ത് ഹത്തീബ് സംസാരിച്ച എന്തെ അങ്ങനെ എനിക്കൊരു പത്ത് മിനിറ്റ് സംസാരിക്കാൻ അവസരം കിട്ടി എന്റെ പ്രിയപ്പെട്ടവര് രണ്ടുപേരെയും വിളിച്ചു മദ്രസയുടെ മുകളിൽ പോയി ഞാൻ ചോദിച്ചു എന്താ പ്രശ്നമെന്ന് സുഹാൻ അല്ല അവിടെ ബദറും മുഹദും ഹന്തക്കും ഹൈവറൊക്കെ ഒരുമിച്ച് നടന്നടോ ചോദിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ അങ്ങട്ട് പൊക്കി അങ്ങട്ട് പറയാൻ തുടങ്ങി അല്ല എടാ വാടാ പോടാ അടിവരെ നടന്നടോ അതിനകത്ത് എന്നാലും ഞാൻ മിണ്ടാതെ ഇരുന്നു ഒരു ഉസ്താദ് എന്ന പരിഗണന നൽകിയില്ല എന്നാലും ഞാൻ വിചാരിച്ചു പറഞ്ഞു തീരട്ടെ അങ്ങനെ രണ്ടുപേരും പറഞ്ഞു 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 ക്ഷീണിച്ചു കുടിക്കാൻ ഇത്തിരി വെള്ളമൊക്കെ കൊടുത്തു ഞാൻ അവസാനം ചോദിച്ചു കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു അനിയ ഒന്ന് ഒരുമിച്ച് ജീവിച്ചുകൂടെ ഇവളുടെ കൂടെയോ ഇല്ല അവസ്ഥ അങ്ങനെ എല്ലാ ചർച്ചയും പാളി അവസാനം എട്ടാമത്തടകുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു എന്തായാലും താഴെ ചെന്ന് ഒപ്പിട്ടാൽ നിങ്ങൾ രണ്ടുപേരും രണ്ടായി പിരിയാൻ പോവുകയാ എന്തായാലും ഇത്രയും കാലം ഒരുമിച്ച് ജീവിച്ചതല്ലേ പോകുന്നതിന് മുമ്പ് ഒന്ന് പൊരുത്തം ചോദിച്ചിട്ട് പോ എന്തായാലും നിങ്ങൾ പിരിയാ അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിച്ചപ്പോൾ പലതും പറഞ്ഞിട്ടില്ലേ ചീത്ത വിളിച്ചിട്ടില്ലേ അടിച്ചിട്ടില്ലേ അതുകൊണ്ടൊന്ന് പൊരുത്തം ചോദിച്ച് കെട്ടിപ്പിടിച്ച് പൊരുത്തം ചോദിച്ചിട്ട് ഇറങ്ങിപ്പോക്കോ രണ്ടെണ്ണം പോയി ഒപ്പിട്ടിട്ട് പോക്കോ ഞാൻ വിട്ടു ഞാൻ പുറത്ത് നിൽക്കാമെന്ന് പറഞ്ഞിട്ട് മദ്രസയുടെ വാതിലടച്ച് പുറത്തിറങ്ങി അഞ്ച് മിനിറ്റ് കഴിഞ്ഞു വാതിൽ തുറക്കുന്നില്ല നിങ്ങൾക്ക് വല്ലാത്ത ബേജാറായി കാരണം അടിക്കുള്ള ആള് താഴെ ഇരിപ്പുണ്ട് ഇവ രണ്ടുപേരും എന്താ ചെയ്യണമെങ്കിൽ അറിയില്ലല്ലോ വല്ലാത്ത പേടിയായി അഞ്ചു മിനിറ്റ് കഴിഞ്ഞു കുറേ നേരം കഴിഞ്ഞിട്ട് വാതിൽ തുറക്കാതെ വന്നപ്പോൾ ഞാൻ വാതിൽ തള്ളി തുറന്നു അകത്തേക്ക് കയറി ചെന്നപ്പോ രണ്ടും കൂടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് എന്നോട് പറഞ്ഞു ഉസ്താദെ ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണം ഞങ്ങളെ പിരിപ്പിക്കാൻ പാടില്ല പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല ഞാൻ അവരോട് പറഞ്ഞു ഇതിലേ ഇറങ്ങി ഈ പള്ളിപ്പറമ്പിലെ കബറൻകാടിന്റെ സൈഡേ ഒരു വഴിയുണ്ട് ഇതിലേ ഇറങ്ങി ഏതെങ്കിലും ലോഡ്ജിൽ പോയി റൂം എടുത്തിട്ട് താമസിക്ക് വീട്ടിൽ പോകരുത് അള്ളാഹിമാടാകട്ടെ ഞാൻ അവർക്ക് കൊടുത്തൊരു ഉപദേശം അത് ഉള്ളതും ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല ഞാൻ പറഞ്ഞു നിങ്ങളെ ജീവിക്കാൻ പെടാത്തത് നിങ്ങളുടെ വീട്ടുകാരാ അവരുടെ വാശിയാ നിങ്ങൾ വിധവയാകുന്നതിലോ നിങ്ങൾ പിരിയുന്നു അവർക്ക് വിഷയമില്ല വാശി രണ്ടുപേരും അതിലേ ഇറങ്ങിപ്പോയി ഞാൻ താഴെ ചെല്ലുമ്പോഴും അഡ്വക്കേറ്റിന്റെ പേപ്പറിൽ ഒപ്പിടാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടക്കുക ഹിമ നൽകുമാറാകട്ടെ ഇതാണിന്ന് പല കുടുംബ ജീവിതത്തിലും ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ചാൽ തീരുന്നതേ ഉള്ളൂ കാരണം ഇവര് സംസാരിക്കാൻ പെടത്തില്ല അവര് സംസാരിക്കാൻ പെടത്തില്ല എന്റെ പ്രിയപ്പെട്ടവരെ പ്രത്യേകിച്ച് കാരണം അതോ പെണ്ണിനും പെണ്ണിന്റെ വാപ്പ എല്ലാം വാശി എല്ലാത്തിനും വാശി വാളെടുത്തവനൊക്കെ എന്താ പറയാ വാളെടുത്തവനൊക്കെ എല്ലാരും ഇങ്ങനെ നിക്കാ വരുന്നവനും പോകുന്നവനും എല്ലാം ഇങ്ങനെ വേണ്ട വേണ്ട വിടണ്ട ഒരു അഞ്ചു മിനിറ്റ് ഒന്ന് സംസാരിക്കടോ അള്ളാൻ്റെ റസൂൽ എന്ന് പറയുന്ന പിതാവ് സ്നേഹിച്ചതുപോലെ ഒരു ഉപ്പയും മകളെ സ്നേഹിച്ചിട്ടില്ല ആ ഉപ്പ മകളോട് ചോദിച്ച ചോദ്യം മോളെ ഭർത്താവിന് ഭക്ഷണം വെച്ചു കൊടുത്താൽ അല്ല തരുന്ന പൊതിവരെന്തെന്നറിയോ അറിയില്ല ഉപ്പ വിധങ്ങൾ കൊടുത്തു എല്ലാത്തിനും പറഞ്ഞു നീ എന്ത് ചെയ്താലും പ്രതിഫലം ഫാത്തിമയോട് പറഞ്ഞു കൊടുത്തു ഫാത്തിമ ഭക്ഷണം വെച്ചാൽ വസ്ത്രം കെഴുകിയാൽ വീട് തൂത്താൽ നീ ഗർഭം ചുമന്നാല് പാല് കൊടുത്താൽ മക്കളെ വളർത്തിയാ എന്ത് ചെയ്താലും പ്രതിഫലം ഇങ്ങനെ പറഞ്ഞു കൊടുത്തു മകളോടും മരുമകനോടും എന്നിട്ട് റസൂൽ അവസാനം പറഞ്ഞു ഫാത്തിമാ ഒരടിമയ ചോദിച്ചല്ലേ എന്റെ പൊന്നുമോൾ വന്നത് ഒരടിമയെ ചോദിച്ചല്ലേ എന്റെ പൊന്നുമോള് വന്നത് അല്ലാ എന്റെ റസൂല് ചോദിക്കുന്നു ഫാത്തിമ അടിമയ ലഭിക്കുന്നതിനാഹിബിന്റെ മുമ്പിൽ പുണ്യമുള്ള ഒരു നന്മനാ പറഞ്ഞു തരട്ടെയോ നിനക്ക് അടിമയ വേണോ അല്ലാടെ പ്രതിഫലം കിട്ടുന്ന ഒരു നന്മ വേണോ ഫാത്തിമ പറഞ്ഞു എന്താ എനിക്ക് നന്മയാണ് വേണ്ടത് എന്താണെന്ന് പറഞ്ഞു തരുമോ ആ പാതിരാത്രിയിൽ തന്റെ പൊന്നാര മകളെയും തന്റെ മരിമകനെയും പിടിച്ചിരുത്തിയിട്ടു അള്ളാഹിബിന്റെ പ്രവാചകനെ മാതങ്ങളെ പറഞ്ഞു കൊടുത്ത നന്മയെന്താ ഫാത്തിമാ

പറ എന്തിനാണ് ഞാൻ ഞാനിത് പറഞ്ഞതെന്നറിയോ അള്ളാഹിബിന്റെ പാതിരാത്രിയിൽ പറഞ്ഞു കൊടുത്ത കൊടുത്താമത്തെ വിട പറയുന്നത് മരിക്കുന്ന ദിവസവും പറഞ്ഞു ഫാത്തിമ മരിക്കുന്ന ദിവസവും മറക്കാതെ പറഞ്ഞിരുന്ന നന്മയാ പെങ്ങള്രുന്ന പറഞ്ഞതിനു ശേഷം ഞാൻ മുടക്കിയിട്ടില്ല മരിക്കുന്ന വരെ കാരണം ന്മയാടോ ചിലപ്പോ വായത് കേൾക്കാമെന്ന് നിങ്ങൾ ചിന്തിക്കും ഉസ്താദ് ഒരു ഇത് പറയാനാണോ ഇത്രയും നേരമെടുത്തത് ഇത് പറയാനാണോ അവസ്ഥ കാരണം ഇതിന്റെ മഹത്വം നമുക്ക് കൊണ്ടാ ഇത് ചെറുതാണെന്ന് തോന്നുന്നത് നമുക്കിതിന്റെ മഹത്വം അറിയാത്തത് കൊണ്ടാ അള്ളാഹുബിന്റെ അള്ളാഹുബിന്റെ പ്രവാചകനോട് സ്വഹാപത്വ പറയുകയാണ് പാവപ്പെട്ട മുഹാജിറായ പാവപ്പെട്ട സ്വഹാപത്തിണ്ടല്ലോ റസൂലിനോട് പറഞ്ഞു നബിയേ സ്വർഗം മുഴുവനും പ്രതിഫലം മുഴുവനും പണക്കാ അവര് ഹജ്ജ് ചെയ്യുന്നു അവര് ചെയ്യുന്നു അവര് സതക്ക കൊടുക്കുന്നു അവര് സക്കാത്ത് കൊടുക്കുന്നു പ്രതിഫലം മുഴുവനും ഈ പാവപ്പെട്ട ഞങ്ങൾക്കൊന്നുമില്ല ഞങ്ങൾ ഏത് കാലത്ത് പോയി ഹജ്ജ് ചെയ്യാനാണ് ഏത് കാലത്ത് പോയി ഉമ്ര ചെയ്യാനാണ് രബിതങ്ങളോട് സ്വഹാബത്ത് സങ്കടം പറഞ്ഞപ്പോ ചോദിക്കുന്നു ഹജ്ജിന്റെ കൂലി കിട്ടുന്ന ഒരു നന്മ ഞാൻ പറഞ്ഞു തരട്ടയോ പാവപ്പെട്ട സഹാപത്തി യോദിച്ച് നബിയെ പ്രതിഫലം മുഴുവനും കാരണം ഒരു ഹജ്ജിന് പോകും അവരുമ്രക്ക് പോകും അവര് സതക്ക കൊടുക്കും അവര് സക്കാത്ത് കൊടുക്കും ഞങ്ങൾ കിട്ടിയിരിക്കണ വസ്ത്രമല്ലാതെ പോതയ്ക്കാൻ പോലും വേറൊന്നുമില്ല ഈ പാവപ്പെട്ട ഞങ്ങൾക്ക് എങ്ങനെയാ ഹജ്ജിന് പോകണത് പോകുന്നത് അപ്പൊ നിബിതങ്ങള് ചോദിച്ചു ഹജ്ജിന്റെ കൂലി കിട്ടുന്ന ഒരു നന്മ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്റെതാ അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ ഹജ്ജിന്റെ കൂലി കിട്ടുന്ന ഒരു നന്മ പറഞ്ഞു തരട്ടെ വേണോ വേണ്ടേ എടോ ഹജ്ജ് ചെയ്ത കൂലി കിട്ടുന്ന ഒരു നന്മ വേണോ വേണ്ടേ വേണോ എന്താ നന്മ നിസ്കാരം കഴിഞ്ഞിട്ട് ഫർദ് നിസ്കാരം കഴിഞ്ഞിട്ട് ആ മുസലിഗിൽ ഇരുന്നിട്ട് സുബഹാൻ അല്ല അല്ല അള്ളാഹുബർ ഈ ദിഖർ പറയുന്നവന് ഹജ്ജിന്റെ കൂലിയുണ്ടെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ എന്ത് പറഞ്ഞ ആ അഞ്ച് പക്കത്ത് നിസ്കാരം കഴിഞ്ഞിട്ടേ ഓടുക ഒരു ദിവസം അഞ്ച് ഹജ്ജ് ചെയ്ത കൂലി കിട്ടുന്ന നന്മയാ ദിക്കറ് ഇന്ന് എത്ര വട്ടം പറഞ്ഞു ഇന്ന് എത്ര വട്ടം പറഞ്ഞു നാലിശിക്ക് ഞാൻ നമുക്ക് ചെറുത് ഹജ്ജിന്റെ കൂലി കിട്ടുന്ന ഒരു നന്മയാണ് നിസ്കാരം കഴിഞ്ഞിട്ട് ആകട്ടെ ഈമാൻ നൽകുമാറാകട്ടെ അതുകൊണ്ട് നിബിതങ്ങൾ പറഞ്ഞതല്ലേ തന്റെ പൊന്നാര മകളോട് പറഞ്ഞു കൊടുത്തു മരിക്കുന്ന കാലം വരെ ഫാത്തിമ പറഞ്ഞു മരിക്കുന്ന കാലം വരെ അരിയാരതങ്ങളും ചെയ്തു ആ ഒരു നന്മയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് ഇൻഷാല്ല ഇന്ന് രാത്രി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ വായത് കേൾക്കാൻ വന്നിരിക്കുന്ന എല്ലാവരോടും ഞാൻ പറയുന്നു നിങ്ങൾ ജീവിതകാലം മുഴുവനും ചെയ്യാൻ ഞാൻ പറയുന്നില്ല നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യാൻ ഞാൻ പറയുന്നില്ല ഇന്നത്തെ ഒരു രാത്രിയെങ്കിലും ഇവിടെ നിന്ന് വാഴ് കടിഞ്ഞ് തിരിച്ചു വീട്ടിൽ ചെന്ന് എല്ലാ ജോലികളും കടിഞ്ഞ് അവസാനം നീ നിന്റെ കിടപ്പറയിലേക്ക് വന്നിരിക്കുമ്പോ നബിതങ്ങൾ പറഞ്ഞ ഒരു നന്മയല്ലേ ഇൻഷാല്ല ഇന്നത്തെ ഒരു രാത്രിയെങ്കിലും ഇന്നത്തെ ഒരു രാത്രിയെങ്കിലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ പറഞ്ഞ മൂന്ന് ദിക്കറുകൾ പറഞ്ഞിട്ടൊന്ന് കിടന്നുറങ്ങാൻ തീരുമാനിക്കുക അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ ഭാഗ്യന്തരുമാറാകട്ടെ മത്സരിക്കാനോ ഇന്നത്തെ ഒരു ദിവസം അലഹദില്ല നാളെ വേണോ വേണ്ടയോ അത് നിന്റെ ഇഷ്ടം ഇന്നത്തെ ഒരു രാത്രിയെങ്കിലും കിടന്നുറങ്ങുന്നതിന് മുമ്പ്

ആരെല്ലാം ഈ മജിരിസിലിരുന്ന് കൈ ഉയർത്തിയോ നാഥാ മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുമ്പിലും ഈ കൈ നീട്ടി യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല അല്ലെ മരണം കൊടുക്കണേ സംസം വെള്ളം കുടിച്ച് സഹാദത്ത് കലിമ പറഞ്ഞ് സ്വർഗത്തിന്റെ ചിത്രം കണ്ട് മരിക്കാ ഭാഗ്യം നൽകണേ അല്ല പടച്ചവനെ ഈ കൈ പൊക്കിയ ഞങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പ് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്ന് കാണാൻ നീ തിനുള്ള ഭാഗ്യന്തരുമാറാകട്ടെ അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ ആ കൈപൊക്കി എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ആ കൈപൊക്കാത്തവൻ അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ അതിനും കൂടെ രാമ്യം പറ പൈസ ഒന്നും ചോദിച്ചില്ലല്ലോ പൈസ ഒന്നും ചോദിച്ചില്ല സുബഹാൻ അല്ല അള്ളാ പറയോ ഇല്ല അല്ലാന്ന് അള്ളാഹു കാത്തിരശ്ശികുമാർ ആകട്ടെ ഒന്നുകൂടെ അള്ളാഹു വാഗിന്ദര്മാർ ആകട്ടെ ഇത് ചെയ്താൽ ഇപ്പൊ എല്ലാം കൈപൊക്കി ഇപ്പൊക്കെ കൈവൊക്കി പക്ഷെ ഇന്ന് രാത്രി വീട്ടിൽ ചെന്നിട്ട് നിനക്കിത് പറയാൻ കഴിയുന്നുണ്ടോ ഇല്ലയോ എന്ന് നീ നോക്ക് ഇത് പറയണമെന്ന് ഇത് പറയാതെ ഉറങ്ങരുത് ഇത് ചെയ്യണം ഇത് ചെയ്യണം ഇന്ന് ചെയ്യണമെന്ന് നിന്റെ മനസ്സ് നിന്നോട് പറയുകയും നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നീ രക്ഷപെട്ടു അള്ളാഹുഭാഗ്യന്തരമാർ ആകട്ടെ അള്ളാഹുഭാഗ്യന്തരമാർ ആകട്ടെ മനസ്സിങ്ങനെ പറയുന്നുണ്ട് ഇന്നിത് ചെയ്യാതെ ഉറങ്ങാൻ പറ്റൂല വീട്ടിൽ ചെന്ന് കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഇത് പറഞ്ഞിട്ട് കിടന്നുറങ്ങ് ഒന്ന് ഉറങ്ങി നോക്ക് ഇത്രയും കാലം ഉറങ്ങിയത് പോലെല്ലാം ഉറങ്ങി നോക്ക് ജീവിതത്തിൽ ഒരു മാറ്റം വരും എൻ്റെ ഭർത്താവൊക്കെ വന്ന് കിടക്കുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷം ഉണ്ടാകും അള്ളാഹു നമുക്ക് സന്തോഷമുള്ള ജീവിതം നൽകുമാറാകട്ടെ അള്ളാഹു സന്തോഷമുള്ള ജീവിതം നൽകുമാറാകട്ടെ അപ്പോൾ ഒരു നല്ല കാര്യം കേട്ടാൽ അത് ചെയ്യാനുള്ള മനസ്സ് നമുക്ക് ഉണ്ടാകണം അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ അങ്ങനെ ഒരു മനസ്സ് നൽകുമാറാകട്ടെ